ഇരിങ്ങാലക്കുട ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന അഗ്നീർ എന്ന സ്ഥാപനത്തിലൂടെ യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് വിസ വാഗ്ദാനം ചെയ്ത് ലക്ഷങ്ങൾ തട്ടിയ സംഭവത്തിൽ കൂടുതൽ പേർ പരാതിയുമായി രംഗത്ത്. അഗ്നീർ എന്ന സ്ഥാപനത്തിന്റെ പേരിൽ തട്ടിപ്പ് നടത്തിയ കാറളം സ്വദേശി നിഷ, ഭർത്താവ് സുനിൽകുമാർ എന്നിവർക്കെതിരെ ഇരിങ്ങാലക്കുട police കേസെടുത്തു.
2.5 ലക്ഷം രൂപ കൊടുക്കുകയാണെങ്കിൽ ഓസ്ട്രേലിയക്ക് പോകാം. ഞാൻ അതിൻ പ്രകാരം ഒരു ജനുവരി 5-ാം തീയതി 50,000 രൂപ അവരുടെ അക്കൗണ്ടിലോട്ട് ട്രാൻസ്ഫർ ചെയ്തു. അത് കഴിഞ്ഞൊരു 2 ലക്ഷം രൂപയും കൂടെ ഞാൻ അഡീഷണൽ അവരുടെ ക്യാഷായിട്ട് കൊടുത്തു. ഇതിന്മേൽ ഞങ്ങളത് കഴിഞ്ഞൊരു 3 മാസം കഴിയുമ്പോഴത്തേക്ക് നമ്മളെ പുറത്തേക്കുള്ള കാര്യങ്ങളെല്ലാം തയ്യാറാക്കി തരാമെന്ന് അവർ പറഞ്ഞു. ഇതൊരു 3 മാസം കഴിഞ്ഞിട്ടും ഒന്നും നടക്കാതായിട്ട് ഞാൻ അവരുടെ ഓഫീസിൽ അന്വേഷിച്ച് ചെന്നു. അപ്പം അവിടുത്തെ സ്റ്റാഫുകൾ മാത്രമേ ഉള്ളായിരുന്നു. ഇവരുമായിട്ട് ബന്ധപ്പെടാൻ നോക്കിയിട്ട് നടക്കുന്നില്ലായിരുന്നു. ഈ സ്റ്റാഫ് അവർ പറഞ്ഞത് ഒരു മാസം കൂടെ വെയിറ്റ് ചെയ്യണം, നിങ്ങളുടെ ക്യാഷുകളെല്ലാം എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് റീഫണ്ട് ചെയ്ത് തരുമെന്ന് പറഞ്ഞു. അത് നടന്നില്ല പിന്നെ. അപ്പോൾ അതിൻ പ്രകാരം ഞാൻ ഒരു മാസം കൂടെ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞ് രണ്ടാമതവിടെ ഈ ഓഫീസിൽ ചെന്നപ്പോഴത്തേക്ക് ഓഫീസ് അടച്ചിട്ടേക്കുന്നതുകൊണ്ട് ഇവരുമായിട്ട് ബന്ധപ്പെടാൻ നോക്കിയിട്ട് നടന്നു.
12 പേരാണ് പരാതിയുമായി സ്റ്റേഷനിലെത്തിയത്. 5 പേരുടെ പരാതി സ്വീകരിച്ചു. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് പരാതിയുമായി എത്തിയവരോട് വിസയ്ക്ക് പണം അയച്ചു നൽകിയ ബാങ്ക് പരിധിയിൽ പരാതി നൽകാൻ police നിർദ്ദേശിച്ചു.
അങ്ങനെ ഞങ്ങൾ അവരുടെ വീട്ടിൽ പോയി. ചെമ്പിപ്പറമ്പിൽ നിന്നാണ് അവരുടെ വീട്ടും പേര്. അപ്പൊ അവരെ ഹസ്ബൻഡ് പറഞ്ഞ 1.5 മാസമായിട്ട് ഇവര് തമ്മിൽ ഒരു ബന്ധമില്ല, അവരിവിടുന്ന് പോയി, അവരുടെ വീട് പാലക്കലാണെന്ന് പറഞ്ഞു. അതനുസരിച്ച് ഞങ്ങൾ കുറച്ച് പേര് പാലക്കലേക്ക് പോയി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോ അവര് പറഞ്ഞത് അവരിവിടുന്ന് അവിടെ ഇല്ല, ദുബായിലാണ്. അങ്ങനെ അവരുടെ മോൻ ഞങ്ങൾക്ക് അവരെ കോണ്ടാക്ട് ചെയ്ത് വന്നു. അതനുസരിച്ച് ഞങ്ങൾ എല്ലാവരും സംസാരിച്ച് കഴിഞ്ഞപ്പോൾ അവർക്ക് 6 മാസം സമയം കൊടുക്കണം, എല്ലാവരുടെ ക്യാഷും തിരിച്ചു തരാന്നാണ് പറഞ്ഞത്. അങ്ങനെ ഞങ്ങൾ കേസായിട്ട് മുന്നോട്ട് പോയി. ഇവിടെ ഇരിങ്ങാലക്കുട സ്റ്റേഷനിൽ വന്നപ്പോൾ അവർ പറഞ്ഞു ഇവിടെ കംപ്ലൈന്റ് എടുക്കാൻ പറ്റില്ല, നിങ്ങൾ എവിടെയാണോ പൈസ ട്രാൻസ്ഫർ ചെയ്തേക്കണം അതിന്റെ സ്റ്റേഷൻ പരിധിയിൽ കൊടുക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ കൊടകരയ്ക്ക് വന്നു. കൊടകര ചെന്ന് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഇവിടെയല്ല നിങ്ങളുടെ സ്റ്റേഷൻ, പുതുക്കാടാണ് വരണേന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പുതുക്കാട് ചെന്ന് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു അവിടെ എടുക്കാൻ പറ്റില്ല, കേസ് അവിടെയും ഫയൽ ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഇരിങ്ങാലക്കുട SP ഓഫീസിൽ വന്നിട്ട് പരാതി കൊടുത്തിട്ട് ഇന്നേക്ക് 6 ദിവസമായി. ഇതുവരെയായിട്ട് ഞങ്ങളെ അവര് ഒരു ആക്ഷനും എടുത്തിട്ടില്ല ഇതുവരെയായിട്ടും.
വിദേശ രാജ്യങ്ങളിലേക്ക് തൊഴിൽ നൽകാമെന്ന് വിശ്വസിപ്പിച്ച നിരവധി ഉദ്യോഗാർത്ഥികളിൽ നിന്നും കോടികൾ തട്ടിയെടുത്ത് ഒളിവിൽ പോയ കോൺഗ്രസ് പ്രാദേശിക നേതാക്കളായ ചെമ്പിപ്പറമ്പിൽ സുനിൽകുമാർ, നിഷ ദമ്പതികളെ ഉടൻ അറസ്റ്റ് ചെയ്യണമെന്ന് BJP Karalam panchayat committee ആവശ്യപ്പെട്ടു. കോൺഗ്രസിന്റെ രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ച് ഉന്നത നേതാക്കളുമായി ബന്ധം ചൂണ്ടിക്കാണിച്ച ഉദ്യോഗാർത്ഥികളെ കെണിയിൽപ്പെടുത്തി അവരിൽ നിന്നും തട്ടിയെടുത്ത പണം കൊണ്ട് പലയിടങ്ങളിലും സ്വത്തുക്കളും മുന്തിയിനം വാഹനങ്ങളും സ്വന്തമാക്കിയ ഈ ദമ്പതിമാരുടെ സ്ഥാവരജംഗമ വസ്തുക്കൾ കണ്ടുകെട്ടി പണം നഷ്ടപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്ക് തിരിച്ചു നൽകാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നും BJP ആവശ്യപ്പെട്ടു. മുൻ MP TN Prathapan, JP Mather MP എന്നിവരോടൊപ്പം പ്രതികൾ നിൽക്കുന്ന ചിത്രങ്ങളും BJP social media വഴി പങ്കുവച്ചു.
ഇരിങ്ങാലക്കുട കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന അഗ്നിർ എന്ന സ്ഥാപനവുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്നിരിക്കുന്ന വിസ തട്ടിപ്പ് ആരോപണം ഗുരുതരമാണെന്നും ഇരിങ്ങാലക്കുട police സ്റ്റേഷനിൽ മറ്റു പല സ്റ്റേഷനുകളിലും ഈ വിഷയത്തിൽ വിവിധ പരാതികൾ ഉയർന്നുവന്ന സാഹചര്യത്തിൽ ഇവരുടെ രാഷ്ട്രീയ സ്വാധീനവും ഈ കേസിലെ പങ്കും അന്വേഷിക്കേണ്ടതുണ്ടെന്നും police അന്വേഷണം ശക്തിപ്പെടുത്തി സാമ്പത്തിക തട്ടിപ്പിന് ഇരയായവരുടെ സമ്പാദ്യം തിരിച്ചു നൽകുന്നതിനു വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്നും AIYF Irinjalakuda മണ്ഡലം കമ്മിറ്റിയും ആവശ്യപ്പെട്ടു.
ഓഫറുകളുടെ പെരുമഴ നമ്മുടെ സലാല മൊബൈൽസിന്റെ പുതിയ മെഗാ ഷോറൂമിൽ. എല്ലാ ബ്രാൻഡഡ് സ്മാർട്ട് ഫോണുകൾ ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ. കൂടെ 0% EMI and cash back offer, loan ഫെസിലിറ്റിയും exchange സൗകര്യവും. World class brands with latest models തിരഞ്ഞെടുക്കുവാൻ table top display, authorised technicians, live service centre, boat, Zebronics, Target തുടങ്ങിയ പ്രമുഖ ആക്സസറീസുകളുടെ ഓതറൈസ്ഡ് ഡീലർ സലാല മൊബൈൽസ്, മൂന്ന് പീടിക, your smart phone partner.
Nattika Educational Society Arts and Science College, NES, Triprayar. 21 വർഷമായി ഉന്നത വിജയ നിലവാരം നിലനിർത്തുന്ന പ്രശാന്ത സുന്ദരമായ തൃപ്രയാർ പുഴയോരത്തെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനം Nattika Educational Society Arts and Science College, NES, affiliated to University of Calicut, approved by Government of Kerala. Calicut യൂണിവേഴ്സിറ്റിയുടെ സെൽഫ് ഫിനാൻസിംഗ് കോഴ്സുകളായ BCom Finance, BCom Cooperation, BBA, BCA എന്നീ കോഴ്സുകൾക്ക് പുറമെ ഈ അധ്യയന വർഷം മുതൽ കൂടുതൽ ജോലി സാധ്യതയുള്ള ബികോം ടാക്സേഷൻ കോഴ്സും തീരദേശത്താദ്യമായി തൃപ്രയാർ NES കോളേജിൽ ആരംഭിക്കുന്നു. വിദ്യാർത്ഥികളുടെ കലാകായിക അഭിരുചി പ്രോത്സാഹിപ്പിക്കുന്നതോടൊപ്പം തികഞ്ഞ അച്ചടക്കം, മികവുറ്റ അധ്യാപകർ, വിപുലമായ ലൈബ്രറി, സുസജ്ജമായ കമ്പ്യൂട്ടർ ലാബ്, വിശാലമായ food house. We offer BCom Taxation, BCom Cooperation, BCom Finance, BBA, BCA. Nattika Educational Society Arts and Science College, NES.